ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ലാമിക്കുട്ടീന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ നമ്മൾ വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവും കായ്പോള. ഇവിടെ കുറച്ച് പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ കളയാതെ അതെങ്ങനെ, അപ്പോൾ ഞാനിങ്ങനെ കുറേ ആലോചിച്ചു, ഇതുകൊണ്ടിപ്പോൾ എന്താണ് നല്ല ഐഡിയപരമായിട്ട് കുട്ടിക്ക് ഇഷ്ടപ്പെട്ട് കഴിക്കാൻ പാകത്തിന് എന്താ ഉണ്ടാക്കുകയെന്ന് ആലോചിച്ചപ്പോഴാണ് ഈ റെസിപ്പീനെ കുറിച്ച് കിട്ടിയത്. അങ്ങനെ വേഗം തന്നെ ഉണ്ടാക്കുകയാണ്. പഴമൊക്കെ നന്നായിട്ട് ആദ്യം നാലായിട്ട് കീറുക, പിന്നെ അത് വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെക്കണം. പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് നെയ്യോ ഇച്ചിരിയോ, നെയ്യാണ് നല്ലത്, ഞാൻ ഇവിടെ കുറച്ച് ഓയിലെടുത്തിട്ടുണ്ട്. ഓയിലെടുത്ത് നമ്മൾ പാനിലൊഴിച്ചു. അതിനകത്തേക്ക് ലേശം അണ്ടിപ്പരിപ്പിടുക. എന്നിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. അണ്ടിപ്പരിപ്പ് ഏകദേശം ഒരു മൂപ്പായി വരുന്ന സമയത്ത് നമ്മൾ ഇതിന്റെ അകത്തേക്ക് കുറച്ച് കിസ്മിസും കൂടെ ചേർക്കണം. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് വറുത്ത് കോരി മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച പഴം എടുത്തിട്ട് ഈ പാനിലേക്ക് ഇടുക. നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ റോസ്റ്റ് ചെയ്ത അതേ പാനിലേക്ക് ഈ പഴം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഒരു 5 മിനിറ്റ് നേരം ഒന്ന് വാട്ടിയാൽ മതിയാവും. അതിന്റെ ഇടയിൽ പാനിലേക്ക് കൈയിട്ട് വാരാൻ വരുന്നൊരു കൈ അതിന്റെ ഇടയ്ക്ക് കണ്ടോ, ഞാനവളറിയാതെ ഷൂട്ട് ചെയ്ത ലാമിക്കുട്ടീന്റെ ഇത്താത്തയാണേ. അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ഇവിടെ സർവ്വസാധാരണ കേട്ടോ. ഞാനിത് ഉണ്ടാക്കുന്നതിന്റെ ഇടയിൽ ഞാൻ ഓൾ കുറേ നേരം നോക്കിയിരുന്നു ഞാൻ ക്യാമറ ഒന്ന് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഓഫ് ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് എടുത്തിട്ട് പോയി. എന്നിട്ട് എന്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞിരുന്നു, ഉമ്മച്ചി അത് കട്ട് ചെയ്യണം കേട്ടോ, ഞാൻ ചട്ടിയിൽ വന്ന് കൈയിട്ട് വരുന്നതൊന്നും പിന്നെ വീഡിയോയിലിടരുതേന്ന്. പിന്നെ രസമല്ലേ, അതുകൊണ്ട് ചേർത്തതാണ്. അങ്ങനെ നമ്മൾ പഴം വാട്ടി ഇവിടെ ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 5 മുട്ട പൊട്ടിച്ചൊരു ബൗളിലേക്ക് ഒഴിക്കണം. 5 മുട്ട എടുത്തൊരു ബൗളിലേക്ക് ഒഴിച്ചതിന് ശേഷം ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് അതേപോലെ ഒരു 1/4 കപ്പ് പാല് ചേർക്കണം. ഞാൻ ഇവിടെ പാലെടുത്തിട്ടുണ്ട്. പാല് ചേർത്തു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു 1/4 കപ്പൊന്നല്ല, അതിന് കുറച്ചും കൂടെ കൂടുതലുണ്ടാവും. ഞാൻ കറക്റ്റ് മെഷർമെൻറ്റ് വെച്ചിട്ടല്ല ഞാനൊരു കാര്യം ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ഞാനൊരു 4 ഏലക്കായുടെ കുരു ചേർക്കുന്നുണ്ട്. പൊടിച്ച് വെച്ചത് എന്റെ അടുത്തില്ല, ഞാൻ അങ്ങനെ സാധാരണ ചെയ്ത് വെക്കാറില്ല, അതുകൊണ്ടാണ്. ഇത് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ വാട്ടി വെച്ചിരിക്കുന്ന പഴം ചേർക്കണം കേട്ടോ. പഴം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. എന്നിട്ട് നമ്മൾ അടുപ്പത്തേക്ക് ഇതേപോലെ ഒരു പാത്രം വെക്കണം കേട്ടോ. ഡയറക്റ്റ് നമ്മളെ പാനടുപ്പത്ത് വെച്ചിട്ട് ഇത് ഉണ്ടാക്കാൻ പറ്റില്ല. ഉണ്ടാക്കി കഴിഞ്ഞാൽ അടി പെട്ടെന്ന് കരിഞ്ഞു പോവും, ഉള്ളു വേവാതെയാവും. അപ്പോൾ ഈ പാത്രത്തിലേക്ക് എന്നിട്ട് കുറച്ച് ഉപ്പിടണം. ഉപ്പിട്ടിട്ട് നന്നായിട്ട് നിരത്തി വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്യണം. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഇതേപോലെ ഒരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മിക്സില്ലേ, അത് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ഇത് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ടൊരു 10 മിനിറ്റൊക്കെ ഒന്ന് കഴിയുമ്പം നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച ഈ കിസ്മിസും അണ്ടിപ്പരിപ്പും കാര്യങ്ങളൊക്കെ അല്ലേ, അത് ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഇതിൻ്റെ മുകളിലിങ്ങനെ വെച്ച് കൊടുക്കണം. നമ്മളിത് ആദ്യം തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ മിക്സ് ലൂസായി കിടക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ മേലെ ഇടുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ താഴ്ന്നു പോകും, മേലെ അതിൻ്റെ ഒരു ഭംഗി കിട്ടില്ല. വീണ്ടും നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു 10-ഓ 15 മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കുക. ഇതാ നമ്മളെ കായപ്പോള ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും എപ്പോഴും പറയുമ്പോൾ തന്നെ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.